മുറ്റത്തുള്ള ഈ ഒരു വിറകടുപ്പിൽ പാചകം ചെയ്യുന്നത് കുറച്ച് പേർക്കെങ്കിലും ഇഷ്ടമായിരിക്കും അല്ലേ? എന്നാൽ ഒരുപാട് കഷ്ടപ്പാടുണ്ട് കേട്ടോ ഈ ഒരു വീഡിയോസ് എടുക്കാനും പാചകം ചെയ്യാനൊക്കെ. കാരണം ഒരുപാട് താഴ്ചയിലാണ് അടുപ്പ്, അതുകൊണ്ട് തന്നെ നല്ലോണം ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇന്ന് നമ്മൾ വിറകടുപ്പിൽ തയ്യാറാക്കിയിട്ടുള്ള നല്ലൊരു നാടൻ ചിക്കൻ കറി, അതുപോലെ തന്നെ മട്ട പച്ചരി കൊണ്ട് 5 മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൊരു വെള്ളയപ്പമാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ തലേ ദിവസം രാത്രി 1.5 നാഴി പച്ചരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മട്ട പച്ചരിയാണ് കേട്ടോ. 1.5 നാഴിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് വെള്ളമൊഴിച്ച് ഒരു രാത്രി മുഴുവനായിട്ട് കുതിർക്കാൻ വെക്കാം. പിറ്റേ ദിവസം രാവിലെ ഇതാ അരി അരച്ചെടുക്കാനായിട്ട് ഞാനിതിവിടെ കഴുകിയെടുത്തിട്ടുണ്ട്. കഴുകിയെടുത്തിട്ടുള്ള അരി പച്ചരിയൊക്കെ നമുക്ക് മിക്സി ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. 1.5 നാഴി മുഴുവനായിട്ട് ഞാനിപ്പോൾ അരച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അര കപ്പ് നിറച്ച് ചോറും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ല ചൂടുള്ള വെള്ളം 1 കപ്പാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അരച്ചെടുക്കുകയാണെങ്കിൽ മാവിൽ നമ്മൾ പിന്നെ അപ്പസോഡ ഇട്ടിട്ടാണ് കേട്ടോ പിന്നെ അപ്പം റെഡിയാക്കി എടുക്കുന്നത്. അങ്ങനെ അരച്ചെടുത്തിട്ടുള്ള മാവ് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ബാക്കിയും കൂടി ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ ഞാൻ 1.25 കപ്പ് വെള്ളത്തിലാണ് ഇതിവിടെ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ അത് നല്ല കട്ടിക്കാണ് കേട്ടോ. വീണ്ടും ഞാനൊരു അര ഗ്ലാസ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഈ ഒരു ലൂസിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് മൂടി വെക്കാം. ഇപ്പം നമ്മൾ അപ്പസോഡയോ അല്ലെങ്കിൽ ഈസ്റ്റോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. ഇനി കറി റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു മൺചട്ടിയിലേക്ക് 1.5 ഉള്ളി എടുത്തിട്ടുണ്ട്, 1.5 സവാള, പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഓയിലാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. ശേഷം ഇതിലേക്കൊരു അര ടീസ്പൂണ് ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നും കൂടി ചതച്ചെടുത്തതാണ്. ഒന്ന് ചതച്ചെടുത്തിട്ട് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 തക്കാളി അതുപോലെ തന്നെ 4 പച്ചമുളകും കൂടി അരിഞ്ഞതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കാം. ഒന്ന് മൂടി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് വഴന്ന് കിട്ടിക്കോളും. ഇനി ഇതിലേക്ക് മസാലപ്പൊടികളാണ്. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് ഗരം മസാലപ്പൊടി, 2 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, 1 ടീസ്പൂണ് ചിക്കൻ മസാലപ്പൊടി, അതുപോലെ തന്നെ 2 ടീസ്പൂണ് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവ് നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു 2 വലിയ ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ 2 സ്പൂണ് മുളക് പൊടിയാണ് ഇട്ടിട്ടുള്ളത്. അത്യാവശ്യം എരിവുള്ളതാണ്. മസാലയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുള്ള മിക്സി ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ കുറച്ച് കറിയിലാണ് കേട്ടോ ഈ ഒരു ചിക്കൻ റെഡിയാക്കി എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ചിക്കൻ കൂടി ഇട്ടിട്ട് നമുക്ക് ഇളക്കി മിക്സാക്കിയിട്ട് മൂടി വെക്കാം.
ഇവിടെ എല്ലാവർക്കും കറി ഇത്തിരി വേണം കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ചാറ് പോലെയാണ് ഈ ഒരു ചിക്കൻ റെഡിയാക്കി എടുക്കുന്നത്. ഇത്രയും വെള്ളത്തിൽ നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് മിക്സാക്കി കൊടുത്താൽ മതി. ഒരു സിമ്പിളായിട്ടുള്ള സാധാ ഒരു ചിക്കൻ കറിയാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. മൂടി വെച്ചിട്ട് പിന്നെ മൂടി തുറന്നതിന് ശേഷം 2-3 പ്രാവശ്യം ഒന്ന് ഇളക്കി മിക്സാക്കി ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. മൺചട്ടിയാണ്, അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ വിറകടുപ്പിൽ വെക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ പറയുന്നത്. അടിക്ക് പിടിക്കുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് മനസ്സിലാവാം ചിക്കൻ കറിയൊക്കെ ഇവിടെ ആയിട്ടുണ്ടെന്ന്. മീൻ കറി ആണെങ്കിലും ഇറച്ചിയും മീനൊക്കെ ആണെങ്കിലും ഏതൊരു കറിക്കും എണ്ണ തെളിഞ്ഞ് വരുന്ന ആ ഒരു പാകം നമ്മുടെ കറി റെഡിയായി എന്നാണ് കേട്ടോ. പിന്നെ നമ്മൾ വെള്ളപ്പം ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. വെള്ളപ്പം ഉണ്ടാക്കി എടുക്കുമ്പോൾ തന്നെ വീഡിയോ എടുക്കാൻ എനിക്ക് ഇതിങ്ങനെ ചുറ്റിച്ച് കൊടുക്കുമ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. നല്ലോണം ബുദ്ധിമുട്ടിയിട്ടാണ് കേട്ടോ. കാരണം ഈ ഒരു അടുപ്പ് ഒരുപാട് താഴ്ചയിലാണ്, മുറ്റത്ത് തന്നെയാണെന്ന് പറയാം കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് പാചകം ചെയ്യാൻ കുറച്ച് കഷ്ടപ്പാടാണ്. നമ്മളിങ്ങനെ നിന്നുകൊണ്ടല്ല ഇത് പാചകം ചെയ്യുന്നത്. ഇപ്പുറത്ത് കസേര ഇട്ടിട്ട് അവിടെ ഇരുന്നാലും ചിലപ്പോൾ ശരിക്കും അങ്ങോട്ട് നമുക്കിത് വെച്ചുണ്ടാക്കാൻ കഴിയൂല. അതുകൊണ്ട് ഇങ്ങനെ കുനിഞ്ഞ് നിന്നിട്ടൊക്കെ ആയിരിക്കും കേട്ടോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാനും എനിക്ക് പറ്റൂല കേട്ടോ. ഇങ്ങനെ മാവ് ഇങ്ങനെ ചുറ്റിച്ച് കൊടുക്കുമ്പോൾ എല്ലാം ഞാനിവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. സാധാരണ വെള്ളപ്പമൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയുന്നതല്ലേ. മാവ് ഇങ്ങനെ ഒഴിച്ചിട്ട് ചട്ടി ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. അങ്ങനെ കണ്ടില്ലേ, നമ്മൾ അപ്പം ചുട്ടെടുക്കുന്നതിന് തൊട്ട് മുന്നേ നുള്ള അപ്പക്കാരം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ വെള്ളപ്പവും ചിക്കൻ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അത് ഞാൻ പറയാൻ വിട്ടുപോയി. അങ്ങനെ എല്ലാം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
നല്ല ടേസ്റ്റുള്ളൊരു ചിക്കൻ കറിയും അതുപോലെ തന്നെ വെള്ളപ്പവുമാണ്.
നമ്മുടെ ചിക്കൻ കറിയും പെട്ടെന്ന് ഉണ്ടാക്കി എടുത്തിട്ടുള്ള അപ്പമൊക്കെ ഇവിടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്.
പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കാനും ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കാനും മറന്നു പോകരുത്.
മട്ട പച്ചരി കൊണ്ട് ഉണ്ടാക്കി എടുത്തിട്ടുള്ള നല്ലൊരു അപ്പവും ചിക്കൻ കറിയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.
വീണ്ടും നമുക്ക് മറ്റൊരു റെസിപ്പിയുമായിട്ട് കാണാം.